രക്ഷപ്പെട്ടു എന്നൊക്കെ.
ഓ ഓരോ അത്രയും കൊഞ്ചുണ്ടല്ലേ
ആ ഇതിന് പതിനഞ്ച് രൂപ മുതലാകുന്ന.
ഇവിടെ, നിറയെ കൊഞ്ചനാണ്. Two thirty one C. Yes guys, അങ്ങനെ ഇതാ നമ്മളെ തൻസി തൻസി നമ്മളെ ഒരു കാര്യം പറഞ്ഞു. ഇതാ നമ്മളെ നെഹ്ദ നെഹ്ദ വണ്ണിൽ വന്നിട്ട് നല്ല കിടുക്കാച്ചി Konchan choru കിട്ടും. എടാ Konchan choru എവിടെയാന്ന് പറഞ്ഞേ? ജൂബിലി. യെസ്, അപ്പൊ ജൂബിലി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ് ഈ ഒരു Konchan choru കിട്ടുന്നത്. അപ്പൊ ഇതാ നമ്മളെ നെഹ്ദ സറാ സെന്ററിന്റെ നേരെ ബാക്ക് സൈഡ് നെഹ്ദ വണ്ണില് ഈ ഒരു റൗണ്ട് ബോട്ട്, അതായത് നമ്മളെ മംസാറിന്റെ ഒക്കെ ഈ ഒരു റോഡ് സൈഡിലെ ഈ ഒരു റൗണ്ട് ബോട്ടിനോട് ചേർന്നിട്ടാണ് ഇതാ നമ്മളെ ഈ ഒരു ജൂബിലി റെസ്റ്റോറൻറ്റ് ഉള്ളത്. അതാ ഈ കാണുന്നതാണ് ഇതാ നമ്മളെ ജൂബിലി റെസ്റ്റോറൻറ്റ്. അതാ നമ്മളിതാ നേരെ നമ്മളെ കൊഞ്ചൻ ചോറും തപ്പിക്കൊണ്ട് നേരെ ജൂബിലിയിലേക്ക് കയറുവാണ്. ഹായ്, ഒരു Konchan choru ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അഞ്ച് പേർക്ക്. യെസ്, ഭയങ്കര നിങ്ങളെ Konchan choru ഭയങ്കര ഫേമസ് ആന്നൊക്കെ കേട്ടില്ലേ? ഞങ്ങളങ്ങ് ഇവിടെ ഡിസ്കവറി ഗാർഡന് വരുവാണേ. ആ ഓക്കെ, thank you. ആ ഓക്കെ, ഇവിടേക്കല്ല. യെസ്, നമ്മൾ തന്നെ അഞ്ച് പേര്. യെസ്, അപ്പോൾ ഇതാ നമ്മളൊന്ന് ഹാൻഡ് വാഷ് ചെയ്ത് വരുന്നേക്ക് ഇതാ നമ്മളെ നല്ല ഇലയൊക്കെ വെച്ചിട്ട് അവർ ഇതാ നമ്മളെ സൈഡ് ഡിഷൊക്കെ വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. യെസ്, അപ്പോൾ ഇതാ നമ്മളെ പായസമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. യെസ്, അതാ നമ്മളെ Konchan choru ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ നല്ല ആവി പറക്കുന്ന Konchan ചോറാണ്. തൻസി, നീ പറഞ്ഞ കിടുക്കാച്ചി സാധനം നല്ല കഴിച്ചു നോക്കിയിട്ട് പറയാ. അതാ നമ്മള് സാധനം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോണേ. ഓ ഓരോ അത്രയും കൊഞ്ചുണ്ടല്ലേ
ആ ഇതിന് പതിനഞ്ച് രൂപ മുതലാകുന്ന.
ഇവിടെ, നിറയെ കൊഞ്ചനാണ്. അടിപൊളി സാധനം. ആ നിറയെ കൊഞ്ചാണ്, ഇത് നിറച്ച് കൊഞ്ച് കൊഞ്ചുകളാണ് ഇതാ. അതേപോലെ റൈസിനൊക്കെ നല്ല ഫ്ലേവറിങ് ഉണ്ടല്ലോ. മനസ്സി എന്താ അഭിപ്രായം? പൊളി. എടാ എങ്ങനെയുണ്ട്? ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ ചേട്ടൻ വന്നിട്ട് വീണ്ടും സാലഡ്സും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടി വീണ്ടും വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താണ്? സനൂദ്. മലപ്പുറത്തും മലപ്പുറം. അതെ, ഇതാ ഇവനും മലപ്പുറം. പെരിന്തൽമണ്ണ
പിന്നെ വേണ്ട, ഞാൻ കരുവാരുണ്ട ആഴ്വാസികളാ, പതിനെട്ട് കിലോമീറ്റർ ഉള്ളൂ.
അയൽ അയൽവാസികളായി.
ഏഹ് പുഴക്കാട്ടിരിയാണോ? ഒന്നുകൂടി അടുത്താണല്ലോ.
യെസ് ഗൈസ്, ഇതാ നമ്മളെ ഇലയൊക്കെ നല്ല വടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇല പോലും ബാക്കിയായിട്ടില്ല. എന്താ അഭിപ്രായം എന്താ? അങ്ങനെ ഇതാ നമ്മള് നമ്മളെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഇതുപോലത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടോ?
ആ നമ്മളാണ്ട് പോത്തുങ്കാലുണ്ട്, ഒറ്റക്കൊമ്പനുണ്ട്, കരിക്കിന് ഒറ്റക്കൊമ്പൻ.
എങ്ങനെയാണ്? പോത്തുങ്കാല് ഏ- ഏതാണ്? ഒറ്റക്കൊമ്പൻ. അതെന്താണ് സാധനം?
പോത്തിന്റെ വാരിയിൽ പച്ചക്കാന്തരി സ്പെഷ്യൽ ഡിഷാണത്, അടിപൊളി ഡിഷാണ്.
ആ ഹാ
പിന്നെ പോത്തിങ്കാലുണ്ട്, അതേപോലെ നോർമൽ ഗ്രേവി ഉണ്ടാക്കുന്നത്.
ആ
പിന്നെ കരിക്കിന് മോശം കരിക്കിൻ്റെ ഗ്രേവി മാത്രം ഉപയോഗിച്ച് കരിക്കിൽ തന്നെ സെർവ് ചെയ്യുന്ന.
ആ ഓ
പിന്നെ ചീനവല കൂട്ടുണ്ട്, ചാകരക്കൂട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സ്പെഷ്യൽ നമ്മുടെ ഡിഷുകളുണ്ട്.
ഏ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? ഓക്കെ ഓക്കെ.
വെറൈറ്റി ഒരുപാട്.
ആ ഹാ ആ
പിന്നെ പോത്തിറച്ചി പൊടിക്കൂട്ടുണ്ട്, പിന്നെ ചിക്കൻ ഇടിച്ചതുണ്ട്, അത് നമ്മളെ സ്പെഷ്യൽ ഡിഷാണ്.
ചിക്കൻ ഇടിച്ചത്.
ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്.
ഓക്കെ ഏട്ടാ, thank you. ഇനിയും കാണാം, ഇതുപോലെ വീ- വീണ്ടും വരാം. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ കഴിച്ച Food പറഞ്ഞാൽ അടിപൊളിയാ ഡാർ, നല്ല ടേസ്റ്റ് ആയിരുന്നു ബ്രോ. നിങ്ങളെ Food അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു കുട്ടീനെയും കാണിച്ചു തന്നു. ആം, വളരെ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ അവരെ കീപ്പ് ചെയ്യുക, നിങ്ങളെ ബിസിനസ് വേറെ ലെവലെത്തും. കാരണം ഞങ്ങൾ ഡിസ്കവറി കാർഡിന് വന്നേ, അപ്പോൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാലോ. Okay, thank you, bye bye.
പിന്നെ ഓൻ വന്ന് നമ്മളെ ഇടിക്കും.
U turn U turn. പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് ആവും.